നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രസകരമായ ഒരു മറുപടിയാണ് പറയുന്നത്. കാരണം നമുക്കെതിരെ അമ്പും വില്ലുമായി വന്ന അമ്മണിക്കുട്ടിയും ശശി അണ്ണനും ഇപ്പോൾ അവരുടെ ലീലാവിലാസമായ ഭഗവത്ഗീതയുടെ തത്വങ്ങൾ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളറിയുക, യഥാർത്ഥത്തിൽ ഭഗവത്ഗീത എന്ന് പറയുന്ന കൃതി എവിടെയാണ് ഉത്ഭവം? മഹാഭാരതത്തിൽ പിന്നീട് തിരികെ കയറ്റപ്പെട്ട ഒരു കൃതിയാണ് ഭഗവത്ഗീത. കൃത്യമായിട്ട് ആ ഗ്രന്ഥം പരിശോധിച്ചാൽ മനസ്സിലാക്കാം. അതിൽ തന്നെ പറയുന്നു, മഹാഭാരതം രചിച്ച വ്യാസൻ പതിനെട്ട് ദിവസം മഹാഭാരത യുദ്ധം, യുദ്ധരംഗത്തിലേക്ക് വരുമ്പോൾ, പതിനെട്ട് ദിവസത്തെ യുദ്ധരംഗത്തിലേക്ക് വരുമ്പോൾ യുദ്ധത്തിൻ്റെ പത്താം ദിവസം ഉൾക്കാഴ്ചയുള്ള സഞ്ജയൻ, സഞ്ജയനോട് ധൃതരാഷ്ട്രർ യുദ്ധരംഗം വർണ്ണിക്കാൻ പറയുന്നു. അവിടെ മുതലാണ് കഥ, അതായത് ഭാഗവതത്തിൻ്റെ കഥ തുടങ്ങുന്നത്. ഒന്നാം ദിവസം നടന്ന കാര്യം സഞ്ജയൻ ധൃതരാഷ്ട്രരോട്, അന്ധനായ ധൃതരാഷ്ട്രരോട് പത്താം ദിവസം പറയുന്നു. പറയുമ്പോൾ എന്താണ് ആരംഭം? യുദ്ധരംഗത്തേക്ക് വരുന്ന അർജുനൻ, കൃഷ്ണൻ തേരാളിയായി വരുമ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന തൻ്റെ സഹോദരങ്ങളെയും കൂട്ടുകാരെയും ഗുരുക്കന്മാരെയും എല്ലാം കണ്ട് വളരെ പരവശനായി വിവശനായി പറ്റില്ല എന്ന് പറയുന്ന സമയം അവിടെ മുതലാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നു. അതാണ് ഗീതോപദേശം തുടങ്ങുന്നത്. ഇവിടെ ഉപദേശിക്കുന്നത് കൃഷ്ണൻ അർജുനനോടും, മഹാഭാരതം എഴുതുന്നത് വേദവ്യാസനും, കഥ പറയുന്നത് സഞ്ജയൻ ധൃതരാഷ്ട്രരോടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഇതിൻ്റെ ലോജിക്ക്? അത് തന്നെ പറയുന്നത് കൃഷ്ണനാണ് ഇവിടെ ചാതുർവർണ്യം കൊണ്ടുവന്നത്. കൃഷ്ണൻ അങ്ങനെ പറഞ്ഞു, കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടോ? കൃഷ്ണൻ ആരോടും ഒന്നും പറഞ്ഞില്ല. കാരണം കൃഷ്ണൻ ഭഗവാന്റെ ലീലാവിലാസം യാദവ കുലത്തിൽ, യാദവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, പിന്നോക്ക വിഭാഗത്തിനേക്കാൾ താഴ്ന്ന കുലത്തിലുള്ള ആളാണ്. അങ്ങനെ യാദവ കുലത്തിൽ ജനിച്ച് കാണിച്ചു, എനിക്ക് ജാതിയില്ല, ഗോപസ്ത്രീകളോടുകൂടി കൃഷ്ണൻ്റെ ബാല്യകാലം, ഇതെല്ലാം നമുക്ക് ഭാവനയിലൂടെ കവി വിവരിച്ചു തരുമ്പോൾ ഭഗവാന് ജാതിയില്ല എന്നും ഭഗവാൻ എല്ലാവരിലും ഒരേപോലെ ഈശ്വരീയ അംശങ്ങൾ കാണുന്നുവെന്നും, ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ദേവപൂജ, അതായത് നമ്മൾ സാധാരണ ഭഗവാന്മാരെ പ്രാർത്ഥിക്കുന്ന സമയം അയാൾ ബ്രാഹ്മണനായും രാജ്യരക്ഷയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ക്ഷത്രിയനായും കച്ചവടത്തിലേർപ്പെടുമ്പോൾ വൈശ്യനായും ദാസപ്പണി ചെയ്യുമ്പോൾ ശൂദ്രനായും, ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ കൃഷ്ണൻ ചാതുർവർണ്ണത്തെ വിശദമാക്കുന്നത്. പക്ഷേ പിൽക്കാലത്ത് വന്നവർ, ഇങ്ങനെയുള്ളവർ കഥകൾ പറഞ്ഞ് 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 മനുഷ്യനെ വട്ടം ചുറ്റിച്ച് ഇവിടെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര, അതുകൂടാതെ അവർണ വിഭാഗം എന്ന വേറെ ഒരു വിഭാഗം കൂലിക്കാരെ ഉണ്ടാക്കി. ഇതിൽ തന്നെ ശൂദ്രർ എന്ന് പറയുന്ന നായർ സമുദായമാണ്. അപ്പോൾ അവരെയും അടിമകളാക്കി. പിന്നീട് അവർണരെന്ന് പറയുന്നവർക്ക് ജാതി തിരിച്ച് കുലത്തൊഴിലുണ്ടാക്കി അവരെ ചൂഷണം ചെയ്ത് സുഖിച്ച് മതിച്ച് കഴിഞ്ഞു. അതിൻ്റെ ബാക്കി പത്രമാണ് ഇത് തന്നെ മനുസ്മൃതിയുടെ തത്വം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ബ്രാഹ്മണൻ നിങ്ങളെ വഴിയിൽ വെച്ച് അടിച്ചാൽ മനുസ്മൃതിയുടെ നിയമമനുസരിച്ച് ആ ബ്രാഹ്മണനെ ശിക്ഷിക്കണമെങ്കിൽ തത്തുല്യനായ മറ്റൊരു ബ്രാഹ്മണൻ, അതേ ബലമുള്ള ബ്രാഹ്മണൻ വന്ന് സാക്ഷി പറയണം. ഇതൊക്കെ ഈ ലോകത്ത് നടക്കുന്ന കാര്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സുഖിക്കാൻ വേണ്ടി ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണിയുണ്ടാക്കുക, ആ ഒരു തത്വത്തിന് വേണ്ടി കൗപീനധാരികൾ ഉണ്ടാക്കിയ കഥകൾ മാത്രം. നമുക്ക് യഥാർത്ഥത്തിലുള്ള കൃഷ്ണ കഥകൾ നിങ്ങളറിയുക. അതിനുവേണ്ടിയാണ് പ്രണവമലയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പൻ തന്നെ, എൻ്റെ ഗുരുനാഥനായിരിക്കുന്ന ഗുരുവായൂരപ്പൻ തന്നെ പ്രണവമലയിൽ വന്ന് ഭഗവാൻ എല്ലാവർക്കും ഒരേപോലെ ഒരു പക്ഷഭേദവുമില്ലാതെ ഏതൊരു ഭക്തരെയും അനുഗ്രഹിച്ചുകൊണ്ട് കാളിയാർ പുഴയുടെ തീരത്താണ് പ്രണവമല എന്ന സത്യം കൂടി നിങ്ങളറിയുക. ഇതെല്ലാം ഒരു നിയോഗമല്ലേ? കാളിയാർ പുഴയുടെ തീരത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രണവമല, അതും പ്രണവമല എന്ന പേര് വരുന്നു. പേരമംഗലം എന്ന് പറയുന്ന സ്ഥലം എല്ലാം ഭഗവാന്റെ മുൻ നിശ്ചയം. പേരമംഗലത്തപ്പനായി സാക്ഷാൽ ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവ്. അപ്പോൾ ഇവിടെയാണ് ഈ അമ്മിണിക്കുട്ടിയും അതേപോലെ തന്നെ ശശി അണ്ണനും കൂടി ഇപ്പോൾ സപ്താഹ വായനയിലൂടെ കൃഷ്ണൻ്റെ കർമ്മയോഗം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് സപ്താഹം വായനക്കാർ സ്വാമിമാരെന്ന പേരിലും പല പേരിലും അറിയപ്പെട്ട് അങ്ങനെ സപ്താഹ വില്ലകളും അങ്ങനെ ഇക്കിളിപ്പെടുത്തുന്ന കഥകളുമായി ജനങ്ങളെ പറ്റിക്കുമ്പോൾ നേരറിയാൻ നിങ്ങൾ പ്രണവമലയിൽ തന്നെ വരണം. ഇവിടെ ജാതി മത ഭേദങ്ങളില്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഗുരുവായി വന്നയാളെ ദൈവമാക്കിക്കൊണ്ട് ഞാനവരെ കളിയാക്കി എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, ദൈവദശകം കുമാരനാശാൻ്റെ കൃതിയാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അതിൻ്റെ അകത്ത് നമുക്ക് പുതിയ ടെക്നോളജിയിലുള്ള ആപ്പുകൾ പരിശോധിക്കുക, അതിലൊന്ന് അടിച്ചു കൊടുക്കുക. ദൈവദശകം എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് എ ഐ അതിന് നിങ്ങൾക്ക് ഉത്തരം നൽകും. അത് കുമാരനാശാൻ്റെ കൃതിയാണ്. അപ്പം ഇത്രയും വലിയ സത്യങ്ങൾ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് ഞാനാണ് കളിയാക്കിയതെന്ന് പറഞ്ഞു വരുമ്പോൾ എന്നെ ഡസ്റ്റ് തന്ത്രി എന്നാണ് ഈ ശശി അണ്ണനും അതേപോലെ തന്നെ ഈ ഞമ്മിണിക്കുട്ടിയും വിശേഷിപ്പിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിക്കും, ഡസ്റ്റ് ബിൻ തന്ത്രി എന്നൊക്കെ പറയുന്ന ഒരു വിഭൂഷ്ജി കൂടി വന്നപ്പോൾ ഈ വിഭൂഷ്ജിനെ ഇപ്പോൾ കാണാനേ ഇല്ല. അപ്പോൾ ഡസ്റ്റ് ബിൻ എന്ന് പറയുമ്പോൾ ഈ വേസ്റ്റ് എല്ലാം കൊണ്ടുപോയി ഇടാനുള്ളതാണ് ഡസ്റ്റ് ബിൻ. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വിഭൂഷ്യനെ ആദ്യം കൊണ്ടുപോയിടാം, പിന്നെ രണ്ടാമത് നമുക്ക് ഞമ്മിണിക്കുട്ടിയെയും അതോടൊപ്പം തന്നെ ശശി അണ്ണന്മാരെയും കൊണ്ടുപോയിടാം. എന്തായാലും ഈ കാലഘട്ടത്തിൽ കലിയുഗത്തിൽ സത്യയുഗ ആരംഭത്തിൽ യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളാകുന്ന ഈശ്വരന്മാർ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ഡസ്റ്റായ ഈ നാരായണഗുരു ദൈവപരിവേഷത്തിലേക്ക് വന്നത് ആ ഡസ്റ്റിനെ തന്നെ ഡസ്റ്റ്ബിന്നിൽ ഇടാൻ വേണ്ടിയാണ് ഈ ശശി അണ്ണനും ഞമ്മിണിക്കുട്ടിയും കൂടി എന്നെ നിയോഗിച്ചത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നമുക്ക് നാരായണഗുരു ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞില്ല, ഗുരുസ്ഥാനത്ത് കാണുന്നു. നാരായണഗുരുവിനെ ഗുരുവായിട്ട് കാണുന്നു, ചട്ടമ്പി സ്വാമിയെ ഗുരുവായിട്ട് കാണുന്നു, മഹാനായ അയ്യങ്കാളിയെ ഗുരുവായിട്ട് കാണുന്നു, അംബേദ്കർ ഗുരുവായിട്ട് കാണുന്നു, അയ്യാ വൈകുണ്ഠസ്വാമിയെ ഗുരുവായിട്ട് കാണുന്നു, അയ്യാസ്വാമിയെ ഗുരുവായിട്ട് കാണുന്നു, ഡോക്ടർ പൽപ്പുവിനെയും ഗുരുവായിട്ട് കാണുന്നു, സഹോദരൻ അയ്യപ്പനെയും ഗുരുവായിട്ട് കാണുന്നു. ഡോക്ടർ പൽപ്പുവിൻ്റെ മകൻ നടരാജനാണ്. യഥാർത്ഥത്തിൽ പൽപ്പുവും നടരാജനും കൂടിയാണ് ഇന്ന് കാണുന്ന വെടിക്കഥാ പരിവേഷത്തിലൂടെ കൊണ്ടുവന്നത്. ഇതിൽ തന്നെ നിങ്ങളറിയുക, സത്യങ്ങൾ എന്താണ്? ഇവിടെ നിങ്ങളുടെ നേതാവായിരിക്കുന്ന ആൾ മറ്റുള്ളവർ എഴുതി കൊടുക്കുന്ന പ്രസംഗങ്ങളും അതേപോലെ തന്നെ ലേഖനങ്ങളും കൊണ്ടുവന്ന് വലിയ ആളാകുന്ന പോലെ പണ്ട് കാലത്ത് കുമാരനാശാൻ്റെ പല കൃതികളും നിങ്ങളുടെ ഈ ദൈവവും അടിച്ചെടുത്തിട്ടുണ്ടാകാം. അപ്പോൾ എന്തായാലും എൻ്റെ നിയോഗമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഈ നാരായണഗുരു അന്ധമായിട്ട് ദൈവമാണ് എന്ന് വിശ്വസിച്ച് വരുന്ന കുറേ മണ്ടന്മാർ രണ്ടായിരത്തി നാല് മുതലാണ് ഗുരുമന്ദിരങ്ങളെ ഗുരുദേവ ക്ഷേത്രങ്ങളാക്കി ഇവരെല്ലാം മാറ്റിയത്. അതിൽ തന്നെ വിഭൂഷി പറയുന്നു, ഞാൻ ദൈവമായിട്ട് കാണുന്നില്ല, കാണുന്ന കണ്ണിനെ എങ്ങനെ വേണമെങ്കിലും കാണാം. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് മത്സ്യമാംസം കഴിക്കരുത് എന്ന് പറയുമ്പോൾ അവസാനം മാർപ്പാപ്പയുടെ അടുത്ത് പശുവിനെ വെട്ടിത്തിന്നുന്ന ആളുടെ അടുത്ത് തന്നെ പോയി ഷാള് പതപ്പിച്ച് കെട്ടിപ്പിടിച്ചത് എന്തിനാണ് ഞമ്മിണിക്കുട്ടി ശശിയണ്ണ? ഇതിനൊക്കെ വല്ല ഉത്തരവുമുണ്ടോ? അപ്പോൾ ഉത്തരം നിങ്ങൾക്കില്ല. അതോടൊപ്പം ചിലർ കമൻ്റ് ഇട്ട് ചോദിക്കുന്നു, ഇത്രയും അറിവുള്ള തന്ത്രിക്ക് എന്തേ മകൻ്റെ പഠന സമയത്ത് പൈസ കൊണ്ടേ കളഞ്ഞത്? അതുകൂടി നിങ്ങൾ അറിയണ്ടേ? നമുക്കൊരു വലിയ ജ്യോത്സ്യൻ, അതും ജ്യോത്സ്യൻ എന്ന് പറഞ്ഞാൽ പോരാ, പ്രവചന കുലപതി. ഈ പ്രവചന കുലപതിയാണ് പറയുന്നത്. എന്താണ് കാരണം? എൻ്റെ അടുത്ത് ആവാഹന പൂജയ്ക്ക് വന്ന ഒരു എസ് എൻ ഡി പിയുടെ നേതാവ്, ചെറുപ്പക്കാരനായ നേതാവാണ്. അവന് തൊഴിൽ മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ ഞാൻ ആവാഹന പൂജയിലിരിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടിയെ ഞാൻ ആയുർവേദ ഡോക്ടറാക്കി ജ്യോതിഷത്തിലൂടെ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന സമയം ഇവൻ വന്നിട്ടാണ് പറയുന്നത്, ഇങ്ങനെ നമുക്ക് എം ബി ബി എസിലേക്ക് തിരിയാം, എൻ്റെ അടുത്ത് എൻ ആർ ഐ സീറ്റുകളുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ആയുർവേദത്തിലേക്ക് തയ്യാറെടുക്കുന്നതുകൊണ്ട് അപ്പോൾ ഇവൻ എൻ ആർ ഐ സീറ്റ് പറയുന്നു ഇത്ര ലക്ഷം രൂപ, ഇത്ര ലക്ഷം രൂപ എൻ ആർ ഐ സീറ്റ് പറയുമ്പോൾ ശരി എന്ന് നമുക്ക് നോക്കാം. അതെവിടെയാണ് പറയുന്നത്? സെൻറ്റ് ജോൺസ് കോളേജിലാണ് പറയുന്നത്. അങ്ങനെ കുട്ടിയെ മോഹപരവശനാക്കിക്കൊണ്ട് നമ്മളെന്തായാലും അതിലേക്ക് തയ്യാറായി. നല്ല മനുഷ്യനാണ്, പ്രകൃതത്തിൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു, നല്ല സംഭാഷണം, നല്ല വാക്ചാതുരി. അങ്ങനെ പറഞ്ഞ് കുട്ടിയെ അവിടെ അഡ്മിഷന് കൊണ്ടുവന്നു. കൊണ്ടുപോയി കഴിയുമ്പോഴാണ് അറിയുന്നത് അവിടെയല്ല, ഇവന് വേറൊരു കോളേജായിട്ടാണ് ബന്ധമുള്ളത്. അങ്ങനെ ഈ കോളേജിൽ ചെന്ന് ചാടുന്നു. ചാടി കഴിയുമ്പോൾ എൻ ആർ ഐ സീറ്റല്ലേ, എല്ലാം വൈറ്റ് പൈസയായിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ ഏകദേശം ഒരു പത്ത് പതിനേഴ് ലക്ഷം രൂപ നുണ പറഞ്ഞ ആ ഫീസ് ഈ ഫീസ് എന്ന് പറഞ്ഞ് കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നി. സംശയം തോന്നി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മാധ്യമ സുഹൃത്തിനോട് ബന്ധപ്പെട്ടു. അങ്ങനെ മാധ്യമ സുഹൃത്ത് നമ്മളോട് ബന്ധപ്പെട്ടു. ഞങ്ങൾ നേരിട്ട് അവിടെ പോയി അന്വേഷിച്ചു, കോളേജിൽ ചെന്നു, കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പലരും വന്ന് പല കാര്യം പറയുമ്പോൾ ഇവിടെ വന്ന് അന്വേഷിക്കാമായിരുന്നില്ലേ? എന്തായാലും ഞങ്ങൾ ശക്തമായിട്ട് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ കൂടുതൽ വാങ്ങിച്ച പതിനേഴ് ലക്ഷം രൂപ ഈ വില്ലാളി വീരൻ എനിക്ക് തിരിച്ചു തന്നു. ആ സമയത്ത് ഞങ്ങളവിടെ ചെല്ലുന്ന സമയം അഖിലേഷ് എന്ന് പറയുന്ന ഒരു യുവാവ്, അവനെ പരിചയപ്പെട്ടു. ആ യുവാവ് അവിടെ സൂപ്പർ മാർക്കറ്റ് നടത്താണ്. സൂപ്പർ മാർക്കറ്റ് നടത്തി പൊളിഞ്ഞ് കുത്തുവാളെടുത്ത്, അവനൊരു തീയ സമുദായക്കാരനാണ്, കണ്ണൂരുകാരൻ. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ പറയും, ഈ പ്രവചന കുലപതിയെ പോലെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു വില്ലാളി വീരനില്ല. അപ്പോഴാണ് പറയുന്നത്, ഈ കുലപതി അവന് ഏലസം കൊടുത്തു, ഒന്നര ലക്ഷം രൂപ പൂജ ചെയ്ത് പറ്റിച്ചു.
അപ്പം ഞാനവനോട് പറഞ്ഞു, നിനക്ക് ഇതൊന്നും തിരിച്ചു കിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവൻ ഉടനെ ഈ കുലപതിയെ വിളിക്കും. കുലപതിയോട് പറയുമ്പോൾ കുലപതി പറയും, ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയാകും. പക്ഷെ നിങ്ങളറിയുക, പിന്നീട് ഈ അഖിലേഷ് എന്ന് പറഞ്ഞവൻ ദരിദ്രം പിടിച്ച വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. എന്തായാലും പ്രവചന കുലപതിയുടെ ഏറ്റവും വലിയ പ്രവചനം നിങ്ങൾ തിരിച്ചറിയുക. സ്വന്തം ഓഫീസ് എവിടെ ഇട്ടാൽ പത്താൾ വരും എന്ന് പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത കുലപതി. എറണാകുളത്തല്ലേ എൻ്റെ സ്ഥലം, ഇവിടെ ക്ഷേത്രം ഉണ്ടാക്കി ഒരുപാട് ജനങ്ങൾ വരുന്നു. അങ്ങനെ കുലപതിക്ക് നിൽക്കക്കള്ളിയില്ല, നേരെ പാലക്കാട് പോയി ഓഫീസിട്ടു. അത് കഴിഞ്ഞ് അവിടെ ഒരു മനുഷ്യനില്ല, പിന്നെ എറണാകുളത്തോട്ട് ഓഫീസിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ഓഫീസിൽ ഒരാളെ വരുത്താൻ ഏത് ജില്ലയിൽ ഓഫീസിട്ടാൽ ആളുകളെ വരുത്താൻ പറ്റും എന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഈ കുലപതിയുടെ പ്രവചനം കേൾക്കാൻ ഒരുപാട് ആളുകൾ പിന്നാലെ ചെന്ന് ചാടുന്നു. അങ്ങനെ ചെന്ന് ചാടിക്കഴിയുമ്പോൾ അവസാനം കുലപതി ഒരു ഏലസ് കൊടുക്കും. ആ ഏലസ് കൊടുത്ത് ഫലിച്ചില്ല എന്ന് പറയുമ്പോൾ ഡബിൾ ഏലസ് കൊടുക്കും. പിന്നെ കൗപീനധാരികളെ കൊണ്ട് പൂജ. അങ്ങനെ വലിയ ലീലാവിലാസത്തോട് പോകുമ്പോഴാണ് ഈ കുലപതി എനിക്കെതിരെ വീടിയിട്ടുണ്ട് സ്വന്തം മകൻ്റെ കാര്യത്തെക്കുറിച്ച്. നിങ്ങൾ ആലോചിക്കുക, ഞാൻ കൃത്യമായിട്ട് കൃത്യമായ പ്ലാനിങ്ങിലൂടെയായിരുന്നു. കാരണം എനിക്ക് നാരായണ ഗുരു ദൈവമല്ല എന്ന് പറയേണ്ടി വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ മകൻ പഠിച്ച എല്ലാ സ്കൂളിലും അവൻ നമ്പർ വണ്ണായി പഠിച്ചിട്ട് പോലും ഞാൻ കുട്ടിയെ ബാംഗ്ലൂരാണ് പഠിപ്പിക്കാൻ വിട്ടത്. ആ സമയത്ത് കുട്ടി പറഞ്ഞു, അച്ഛൻ ഇത്രയും വാശി പാടില്ല, വെറുതെ പൈസ കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, മകനെ നമുക്ക് ഈശ്വര നിയോഗമാണ്, നിനക്ക് ഡോക്ടറായി വരണമെങ്കിൽ ബാംഗ്ലൂർ തന്നെ പഠിക്കേണ്ടി വരും. എന്തായാലും കുട്ടി ബാംഗ്ലൂർ പഠിച്ചെടുത്തു. കുട്ടി പഠിച്ചെടുത്തത് അവിടെ ഒറ്റ പ്രാവശ്യം തന്നെ എല്ലാ ക്ലാസ്സുകളിലും അവൻ ജയിച്ചു കയറി. കൃത്യം നാലര വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ഡോക്ടർ സർട്ടിഫിക്കറ്റിലേക്ക് എത്തി. പിന്നെ ഒരു വർഷത്തെ കോഴ്സും അത് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഇപ്പോൾ ഒരു മാസം രണ്ട് ലക്ഷം രൂപ സാലറിയുള്ള രണ്ട് മൂന്നും ആശുപത്രിയിലായിട്ട് ജോലി ചെയ്യുന്ന ഒരു സംഭവത്തിൽ കുട്ടി നിൽക്കുന്നു. സൈക്യാട്രിയിൽ എം ഡി എടുത്തുകൊണ്ട് ജ്യോതിഷത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ഗ്രഹിച്ചുകൊണ്ട് എൻ്റെ മകൻ എൻ്റെ കൂടെ വരുമ്പോൾ ഈ പറയുന്ന ആളുകളെ പറ്റിച്ച് നടന്ന കുലപതികൾ അവരുടെ എല്ലാം ജീവിതം എവിടെ എത്തി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും എനിക്കെതിരെ എസ് എൻ ഡി പി തിരിയുന്ന സമയത്താണ് കുട്ടിക്ക് അവിടെ തിയറി ക്ലാസ്സിൽ ജയിച്ച് നിൽക്കുന്നത്. പിന്നീട് പ്രാക്ടീസാണ്. അപ്പോഴാണ് കുട്ടി പറയുന്നത്, അച്ഛാ കേരളത്തിലാണ് ഞാൻ പഠിച്ചിരുന്നതെങ്കിൽ ഇവർ എന്നെ ഇവിടെ തോപ്പിക്കുമായിരുന്നു. കാരണം പ്രാക്ടീസ് മാർക്ക് കൊടുക്കുന്നത് കോളേജാണ്. അപ്പോൾ അവിടെയെല്ലാം ഈശ്വരൻ എൻ്റെ കൂടെ വന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പറയുന്നു എൻ്റെ പൈസ അടിച്ചു കൊണ്ടുപോയി, ഞാൻ കണ്ണടച്ചിരുന്നു. ഞാൻ കണ്ണടച്ചിരുന്നില്ല, ഞാനിവിടെ പൂജ ചെയ്ത് രക്ഷപ്പെട്ടവൻ പാലായിൽ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ പണിത് വലിയ ഗംഭീരതയിൽ പോയി. അവസാനം നമ്മുടെ ഭഗവാന്റെ ശിക്ഷ പോലെ മോൺസൺ മാവുങ്കലിൻ്റെ അടുത്ത് പോയി അവൻ്റെ സ്വന്തം ഭാര്യയെ കാഴ്ചവെച്ച് അങ്ങനെ പോലീസ് കേസിലൊക്കെ പെട്ട് വല്ലാത്ത ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. ഇതെല്ലാം ഈ കുലപതിയോ എന്നെ വിമർശിക്കാൻ വരുന്ന മണ്ടശിരോമണികളായ മഞ്ഞക്കിളികൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഞാൻ തോറ്റ ആളല്ല, ജയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് കഴിയുമോ ഇങ്ങനെ ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ച് രക്ഷപ്പെടുത്താൻ? ഈ കഴിഞ്ഞ ദിവസം മറ്റൊരുത്തൻ പറഞ്ഞൊരു കാര്യമാണ്, എങ്ങനെയെങ്കിലും ആളുകളെ സൂചിപ്പിച്ച് കുറേ പൈസ ഉണ്ടാക്കി സൂചിച്ച് ജീവിച്ച പോരെ. ഞാൻ പറഞ്ഞു, എനിക്ക് സൂചിക്കണ്ട, എനിക്ക് ഈ കിട്ടുന്ന സുഖം മതി.
ഞാനിപ്പോൾ നിങ്ങളോട് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് രാത്രി പന്ത്രണ്ടരയ്ക്കാണ്. ഇന്നെനിക്ക് രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. ഫോണിലൂടെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ കൃത്യമായി ചെയ്തുകൊണ്ട് ഓരോ മനുഷ്യനും ജീവിതത്തിൽ രക്ഷപ്പെടുന്ന റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ വീഡിയോയിലൂടെ അനുഭവസാക്ഷ്യം പറയുമ്പോൾ നിങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? ഈ പാരമ്പര്യവാദികളായിരിക്കുന്ന കൗപീനധാരികളോ അല്ലെങ്കിൽ പാരമ്പര്യം പറയുന്ന ജ്യോത്സ്യന്മാരോ പാരമ്പര്യം പറയുന്ന വാസ്തുകുലപതികളോ ഞാനീ കാണിക്കുന്ന പോലെ ഒരാളെങ്കിലും അവരെ കൊണ്ട് പറയിക്കാൻ സാധിക്കുമോ? നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ പൂജ ചെയ്താൽ ജീവിതം രക്ഷപ്പെടുത്തി തരാം. എൻ്റെ അടുത്ത് എത്ര പേര് വേണമെങ്കിലും നിങ്ങളോട് പറയും. നമുക്കിവിടെ ഒരാളോടും പറ്റില്ല എന്ന് പറയേണ്ട കാര്യമില്ല. എനിക്കിവിടെ വാസ്തു ക്ലിയറാക്കി വന്നാൽ നിങ്ങളുടെ ഏത് പ്രശ്നവും ഞാൻ പരിഹരിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നു ആർ സി സിയിൽ ഇനിയിപ്പോൾ ഒരു പൂജ നടത്തൂ. ആർ സി സിയിലിപ്പോൾ ചെമ്പഴന്തിയിൽ നിന്നുള്ള വെള്ളമാണ് അടിച്ചുകൊണ്ടിരിക്കണേ, മരുന്നൊന്നുമില്ല, മരുന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും വലിയ മണ്ടത്തരത്തിലൂടെ ജനങ്ങളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് അത് മൊത്തത്തിൽ കൊണ്ടുപോയി റോമിൽ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കുകയാണ്. വല്ല കാര്യമുണ്ടോ? അന്ന് ഇവിടെ വിദേശീയർ മിഷണറിമാർ വന്ന് മതപരിവർത്തനം നടത്തുന്ന സമയത്ത് എതിർക്കാതെ അങ്ങ് സമ്മതിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ മൊത്തം ക്രിസ്ത്യാനികളായിരിക്കും. അപ്പോൾ ഈ അംഗം വെട്ടിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അപ്പം നോമിന് ദൈവമാവാൻ പറ്റുമോ? അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴ് വരെ ആ കാലഘട്ടത്തിൽ പുലയരാണ് മഞ്ഞ വസ്ത്രം എടുത്തത്. പുലയരോടാണ് പറഞ്ഞത്, മഞ്ഞൾ വെള്ളത്തിൽ മുണ്ട് മുക്കി കൊടുത്താൽ കോളറ അതിസാരം എല്ലാം തടയാൻ സാധിക്കും. അതുകൊണ്ട് മഞ്ഞൾ വെള്ളത്തിൽ വെള്ളമുണ്ട് മുക്കി കൊടുത്താൽ മഞ്ഞ കളറാവും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടം വരെ മഞ്ഞ വസ്ത്രം എടുത്തുകൊണ്ട് വരുന്നത് ആരായിരുന്നു? പുലയരായിരുന്നു. കൗപീനധാരികൾ റോട്ടിലൂടെ വരുമ്പോൾ ഹോയ് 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 വിളിച്ചു മാറ്റണം. പക്ഷേ ഈ മുടക്കി ഭഗവാന് മഞ്ഞ മുണ്ടെടുത്തുകൊണ്ട് വരുന്ന കണ്ട മനസ്സിലാക്കാൻ പുലയരാണ്. മാറട മുണ്ടയ്ക്കൽ ശേഖര. ഇതുപോലെ ഞമ്മണിക്കുട്ടിക്കും ശശി അണ്ണനും ഈ ചരിത്രമൊക്കെ അറിയുമോ? പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് മഞ്ഞ വസ്ത്രം പീതാംബര വസ്ത്രമായി മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണൻ്റെ ആയിട്ട് മാറുന്നത്. അവിടം മുതലാണ് മഞ്ഞക്കിളികൾ മൊത്തം മഞ്ഞ. ഇപ്പം ശിവഗിരി തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുക, മൊത്തം മഞ്ഞച്ച് മഞ്ഞപ്പിത്തം പിടിച്ചാൽ എന്ത് സംഭവിക്കും? അപ്പം ജീവിതം തിരിച്ചു പിടിക്കാൻ തിരിച്ചെടുക്കണമെന്നുള്ളവർ ഈ വീഡിയോ കാണുന്ന നിമിഷം തിരിച്ചെത്തുക. അല്ലാതെ കണ്ട് ഡസ്റ്റ്ബിൻ തന്ത്രി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ അറിയുക, ഏറ്റവും വലിയ ഡസ്റ്റിനെ ഞാൻ തൂത്തെടുത്തുകൊണ്ട് ആ ഡസ്റ്റ്ബിന്നിൽ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലൂടെ ഇതേപോലെ വരുന്ന ഞമ്മിണിക്കുട്ടിയെയും അതേപോലെ ശശി അണ്ണന്മാരെയും വിഭൂഷ്ജിയെയും എല്ലാം കൂടി പിറക്കി കൂട്ടിയിടുന്ന ഒരു കാലം ജനങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സമ്മാനിക്കും. എന്തായാലും ഞമ്മിണിക്കുട്ടിയുടെ വീഡിയോ റീച്ചാവാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ മോന്ത തന്നെ വേണ്ടി വന്നല്ലോ. ഞമ്മിണിക്കുട്ടി, ഇതല്ലേ കലികാലം എന്ന് പറയുന്നത്. നിനക്ക് നിൻ്റെ ദൈവത്തിൻ്റെ മോന്തെന്ന് വെച്ചിട്ട് ഒരു ഫലമില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു അഡ്വക്കേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, നേതാവ് എന്ന് പറയുന്നതിനൊരു വെളിവില്ല, അവൻ ചെയ്ത ലീലാവിലാസം, പക്ഷേ വീഡിയോ റീച്ചാവണില്ല. അവിടെ എൻ്റെയും മോന്ത വെച്ചിരുന്നെങ്കിലോ വീഡിയോ റീച്ചായേനെ. അപ്പോൾ കാലം എന്തായാലും കണക്ക് ചോദിക്കുമ്പോൾ ഞമ്മിണിക്കുട്ടിയും അതേപോലെ തന്നെ ഈ പ്രവചന കുലപതികളും ജനങ്ങളെ പറ്റിച്ച് പിഴിഞ്ഞ് സുഖിച്ച് കഴിയുന്നവർ മനസ്സിലാക്കുക. എനിക്ക് ജനങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ജ്യോതിഷം എന്ന് പറയുന്നത് സത്യമായ ഒരു മഹാശാസ്ത്രമാണ്. ഏതിനെയും വെല്ലാൻ സാധിക്കും, ആരുടെ ജീവിതമാണെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ ഇതെല്ലാം സത്യമാണ് തിരിച്ചറിയാൻ സാധിക്കും. കാരണം ശബരിമലയിൽ അയ്യപ്പനും വാവരും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിനെ അന്ന് എതിർത്തവർ ഇപ്പോൾ അംഗീകരിക്കുന്നു. ഇനി ഇവിടെ കേരളത്തിൽ എങ്ങാനും ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നാൽ ശബരിമലയിൽ എല്ലാവരെയും കയറ്റുകയും ചെയ്യും, ഈ കാണുന്ന ലീലകളെല്ലാം മാറുകയും ചെയ്യും. അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും കെ വി subhash thanthri ഗുരുനാഥൻ. ചിലർ പറയുന്നു ഗുരുനാഥൻ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കുന്നത്. നാലാം ക്ലാസ് വരെ പഠിച്ച ആൾക്ക് ഗുരുവാകാമെങ്കിൽ അതിൻ്റെ നാലരട്ടി പഠിച്ച ആൾക്ക് ഗുരുനാഥനാകാം. ഞാൻ ഇരുന്നൂറ് ശിഷ്യഗണങ്ങളെ പഠിപ്പിച്ച് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, ഒരുപാട് പേരെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായി ഒരുപാട് ജനങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നു. ഇപ്പൊ പറയുന്നു ഭദ്രകാളിക്ക് കോഴിവെട്ടാണ് നിരോധിച്ചത്. കോഴിയും കൊക്കിനും നിങ്ങൾ തിന്നുന്നില്ലേ? ഈ മഞ്ഞക്കിളികൾ ഇറച്ചിയോ മീനൊന്നും കഴിക്കാതെ നടക്കുന്നുണ്ടോ? ഉച്ചയ്ക്ക് കപ്പയും ബീഫും കഴിച്ചിട്ടാ ചെന്നിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥന. എന്താ കഷ്ടം ഞമ്മണിക്കുട്ടി. ഇത് വല്ല ഞമ്മണിക്കുട്ടിക്ക് അറിയോ? അറിയില്ല. അപ്പോൾ ആദ്യം ചരിത്രം ഒന്ന് പഠിക്കുക. അപ്പോൾ കോഴി വെട്ട് നിരോധിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ ഈ പറയുന്ന മഞ്ഞക്കിളികൾ ആരെങ്കിലും കോഴിയെ തിന്നാതിരിക്കുന്നുണ്ടോ? അപ്പോൾ കോഴിയെ വെട്ടി ഭദ്രകാളിക്കോ ഏതെങ്കിലും ദേവതകൾ കർമ്മം കൊടുത്തുകൊണ്ട് വല്ല ദോഷമുണ്ടോ? മുസ്ലിങ്ങൾ ബലിപ്പെരുന്നാളിൻ്റെ അന്ന് പോത്തിനെ വെട്ടുന്നുണ്ടല്ലോ, ഒരു പോത്ത് നിരോധനം നടത്താഞ്ഞത് എന്തേ? ഓ, അവരെ തൊട്ട് കളിച്ച വിവരം അറിയല്ലേ? എന്നോട് പറയുന്നു നബിയെക്കുറിച്ച് പറയൂ, യേശുവിനെ കുറിച്ച്. എനിക്ക് മറ്റു മതങ്ങളെക്കുറിച്ച് പറയേണ്ട വല്ല കാര്യമുണ്ടോ? നമുക്ക് നമ്മൾ നിൽക്കുന്ന മതത്തിന് ശുദ്ധീകരിച്ച മാത്രം പോരെ? അവർക്ക് അവിടെ നോക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അവരെ വിമർശിക്കുന്നുണ്ട്, അവർ മറുപടി പറയുന്നുണ്ട്. അവരൊന്നും മറുപടി പറയുന്നവരൊന്നും ആരും ഒന്നും ചെയ്യുന്നില്ല. ഇവിടെയാണ് ഏറ്റവും വലിയ അത് പറയുന്ന കോടിക്കണക്കിന് ആളുകൾ ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞു. ഏത് കോടിയാണുള്ളത്? വീടിൻ്റെ കോടിയാണോ? അതേ കോടി മുണ്ടാണോ? അപ്പം ഞമ്മണിക്കുട്ടി, ഈ പറയുന്ന കാര്യത്തിനൊക്കെ നിനക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ നിനക്ക് ഉടനെ എത്താം. ഞങ്ങൾ പ്രേക്ഷകരോടൊപ്പം കാത്തിരിക്കുകയാണ്. നിനക്ക് ഇനി തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും കിട്ടുമെങ്കിൽ പുതിയ വിഭൂഷിമാരെയോ രമേശ് ജിയെയോ അല്ലെങ്കിൽ അണ്ണനെയൊക്കെ കൊണ്ടുവരൂ, നമുക്ക് നേരിട്ട് ഒന്നുകൂടി കാണാം. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. കാരണം എൻ്റെ മകനെ ഞാൻ പഠിപ്പിക്കാൻ പോയ ഈ രഹസ്യം വെളിപ്പെടുത്താതിരുന്നത്, കുട്ടി പഠിച്ച് ഡോക്ടറായി വരട്ടെ, അതിൻ്റെ ഇടയ്ക്ക് ഒരു വാക്ക് ഫൈറ്റ് നടത്തി കുട്ടിക്ക് ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാക്കേണ്ട എന്ന് കരുതിയാണ്. അപ്പോൾ കുട്ടി എന്തായാലും കറക്റ്റ് ടൈമിന് തന്നെ പഠിച്ച് ആ കോളേജിൽ നമ്പർ വണ്ണായിട്ട് പുറത്തു വന്നു. ഇപ്പോൾ ബാംഗ്ലൂരിൽ തന്നെ ഒരു മാസം രണ്ട് ലക്ഷം രൂപ സാലറി വാങ്ങി. കുട്ടിയുടെ പ്രൊഫസർ പറഞ്ഞിരിക്കുന്നു, മോനെ നിനക്ക് വേണമെങ്കിൽ യു കെയിലേക്ക് ചാൻസ് ആക്കി തരാം, അവിടെ പോയ ഒരു മാസം അൻപത് ലക്ഷം രൂപ വരുമാനത്തിൽ നിനക്കാക്കി തരാം. അത്രയും നല്ല കഴിവുള്ള കുട്ടിയാണ്. കണ്ടോ നിങ്ങളിത് വല്ലതും ഈ പറയുന്ന പ്രവചന കുലപതിയോ അല്ലെങ്കിൽ ഞമ്മണിക്കുട്ടിയോ അല്ലെങ്കിൽ ശശി അണ്ണനോ അങ്ങനെ വല്ല സംഭവമൊക്കെ ഉണ്ടോ?
വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. എന്തായാലും നിങ്ങളറിയുക. അപ്പോൾ ഈ എൻ ആർ ഐ സീറ്റ് എന്ന് പറഞ്ഞ് ഒരു സീറ്റിന് അമ്പത് ലക്ഷം രൂപ പറ്റിച്ചുകൊണ്ട് ഒരു പണിയെടുക്കാതെ ഈ എസ് എൻ ഡി പിയുടെ പ്രസിഡൻ്റായിരുന്നവൻ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ കെട്ടി സുഖിച്ച് കഴിയുമ്പോൾ നിങ്ങളാണ് അറിയേണ്ടത്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ചില തെറ്റിദ്ധാരണകൾ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്നൊക്കെ ചാടുന്നത്. അപ്പോൾ എൻ്റെ പൈസ ആരും കൊണ്ടുപോയൊന്നുമില്ല, ഞാൻ കൃത്യമായിട്ട് എല്ലാ പൈസയും തിരിച്ച് പിടിച്ച് തന്നെ വാങ്ങിച്ചു. അപ്പോൾ അതുകൊണ്ട് കമൻ്റ് ഇടാൻ വരുന്ന ചൊറിയന്മാർ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കൂടി സമർപ്പിക്കുന്നു. അപ്പോൾ അമ്മിണിക്കുട്ടി, അതേപോലെ തന്നെ ശശി അണ്ണ, വിഭൂഷ് ജി, രമേശ് ജി, ഇനി വല്ല ജിമാരെ കൂടി വരുന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനാറിലൊന്ന് പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ അഞ്ച് വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷി വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ കരുതുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഈ പറ ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.